കൊല്ലം നഗരത്തെ പ്രതിഷേധ കടലാക്കി കൊല്ലം രൂപത. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ സന്യാസിനികളെ അന്യായമായി അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്ത നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K R L C B C religions കമ്മീഷന്റെയും കൊല്ലം രൂപതയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ റാലിയാണ് പുരോഹിതരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും പങ്കാളിത്തം കൊണ്ട് കൊല്ലം നഗരത്തെ കീഴടക്കിയത്. പ്രതീകാത്മകമായി സിസ്റ്റേഴ്സിനെ തുറുങ്കിലടച്ച പ്ലോട്ടുമായി ആരംഭിച്ച റാലിയുടെ അവസാനം ചിന്നക്കട ബസ്വേയിൽ നടന്ന പ്രതിഷേധ സമ്മേളനം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിൽ ഇപ്പോഴുണ്ടാകുന്ന ക്രൈസ്തവ വേട്ടകൾ ഒറ്റപ്പെട്ടതല്ലെന്നും സന്യസ്തർക്കെതിരെ കേസെടുത്തതും അന്യായ വകുപ്പുകൾ എഴുതി ചേർത്തതും പോലീസല്ല, തീവ്ര ഹിന്ദുത്വവാദികളായ ബജ്രംഗ്ദൾ പ്രവർത്തകരായിരുന്നു എന്നുള്ളതും നീതിന്യായ സംവിധാനത്തിന്റെ ആപത്കരമായ ദുരുപയോഗമാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ കോൺഗ്രിഗേഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത്, അർബുദ രോഗബാധിതരായിട്ടുള്ള പാവപ്പെട്ടവരുടെ പാലിയേറ്റീവ് പരിചരണം ഉൾപ്പെടെ സാഹസികമായ നിലയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷനായിട്ടുള്ള ഈ കോൺഗ്രിഗേഷനിൽപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സ്, സിസ്റ്റർ പ്രീതയും സിസ്റ്റർ വന്ദനയും അകാരണമായി കള്ളക്കേസെടുത്ത് കൽത്തുറുങ്കിലടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു മതേതര ജനാധിപത്യ ഭരണ സംവിധാനം നിൽക്കുന്ന രാജ്യത്ത് എങ്ങനെ അതിനോട് യോജിക്കാൻ കഴിയും? എങ്ങനെ നീതിപൂർവകമായി ഉൾക്കൊള്ളാൻ കഴിയും?
കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. വ്യക്തിപരമായ പീഡനങ്ങൾ ക്ഷമിക്കുമെങ്കിലും അപരനെതിരെ ഉണ്ടാകുന്ന അനീതികൾ ഏത് നിലയിലും ചെറുക്കുമെന്ന് ബിഷപ്പ് പറഞ്ഞു.
മതസ്വാതന്ത്ര്യം എന്ന പേരിൽ, മതസ്വാതന്ത്ര്യത്തിന്റെ ബില്ലെന്ന പേരിൽ, അല്ലെ മതപരിവർത്തന നിരോധന ബില്ലെന്ന പേരിൽ വിശ്വാസത്തിന്റെ ചില ആളുകൾക്ക് മാത്രം അവരുടെ വിശ്വാസം കാത്തുസൂക്ഷിക്കും, മറ്റുള്ളവരെയൊക്കെ തുടച്ചു നീക്കാനും വേണ്ടിയുള്ള ചില നുണുക്ക് പണികൾ ചേർത്തുകൊണ്ട്, ചില ക്ലോസുകൾ ചേർത്തുകൊണ്ട് ആ ഒരു രീതിയിലുള്ള മതപരിവർത്തന ബില്ല് അവർ ശരിയാക്കി വെച്ചിരിക്കുന്നു.
പ്രതികൂല കാലാവസ്ഥയിലും സഭയോടും സമർപ്പിതരോടുമുള്ള സ്നേഹവും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെയും പ്രതി എത്തിച്ചേർന്ന വിശ്വാസ സമൂഹത്തെ മുല്ലശ്ശേരി പിതാവ് അഭിനന്ദിച്ചു. കൊല്ലം mayor honey Benjamin, K R L C B C secretary general father Jiju Arakkathara, vicar general monsignor Baiju Julian, father Marydasan O C D, C Rose Francis, Anil John Francis, father Varghese O C D, father Jose Sebastian എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ റാലിക്കും ധർണയ്ക്കും father Jolly Abraham, Lester Cardoz, father Jose Sebastian, sister Emma Mary, George Xavier, Milton Stephen, Saju Kurisinkal, Basil Nettar, Vincy Baiju, Vatsala Joy, E Emerson, Jackson Francis, Yohannan Antony, A J D'Cruz എന്നിവർ നേതൃത്വം നൽകി. കരുതൽ ന്യൂസ്, കൊല്ലം.